ഇപ്പോൾ എൻ്റെ മനസ്സ് മനസ്സിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. എൻ്റെ ഈ മനസ്സുപയോഗിച്ചാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്. എന്നാൽ ഇത് എൻ്റെ മനസ്സിന് എൻ്റെ മനസ്സിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുവാനുള്ള സമയമാണ്. ഈ പ്രഭാതം ഞാൻ എൻ്റെ മനസ്സിനോടൊപ്പം ആഘോഷിക്കുകയാണ്. I love my mind as it is. എൻ്റെ മനസ്സിപ്പോൾ നിശ്ചലമാണ്. ബാഹ്യമായ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. എൻ്റെ ജീവിതമാകെ നോക്കുമ്പോൾ സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഈ നിമിഷം ഞാൻ സമാധാനത്തിലാണ്. ഈ നിമിഷം ഞാൻ സന്തോഷത്തിലാണ്. മുഖത്ത് ചെറിയൊരു പുഞ്ചിരി കൊണ്ടുവരൂ. കണ്ണുകളിലും ചുണ്ടുകളിലും മുഖത്തെ പേശികളിലുമെല്ലാം ആ ഒരു സന്തോഷം സ്ഫുരിക്കുന്ന തരത്തിൽ മനോഹരമായൊന്ന് മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചേ. Take it easy. ഈ നിമിഷത്തിൽ ഒരു കാരണവുമില്ലാതെ I am happy and I am peaceful.
എല്ലാവരുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും ഉണ്ടാകും. എല്ലാ ജീവിതത്തിലും പല പ്രതിസന്ധികളും ഉണ്ടാകും. ജീവിതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷമില്ല. ഈ നിമിഷത്തിലുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതേക്കുറിച്ച് എനിക്ക് ബോധമുണ്ട്. അതുകൊണ്ട് ഈ നിമിഷം I am happy. ഞാൻ എന്നോട് തന്നെ അല്പം കൃപ കാണിക്കുകയാണ്. ശരി, ലോകത്തിലുള്ള ആർക്കും എന്നെ വേണ്ട പോലെ മനസ്സിലാക്കുവാൻ കഴിവില്ലായിരിക്കാം. പക്ഷേ എനിക്കെങ്കിലും ആ ശക്തി വേണ്ടേ? ഞാൻ എന്നെ മനസ്സിലാക്കുന്നു. എന്നെക്കുറിച്ച് ഏറ്റവും പോസിറ്റീവായി ചിന്തിക്കേണ്ട വ്യക്തി ഞാൻ തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഞാനിവിടെ കാണിക്കുകയാണ്. എൻ്റെ ജീവിതം ഏറ്റവും വിലപ്പെട്ടതായിരിക്കുന്നത് എനിക്ക് തന്നെയാണ്. ഈ ഒരു നഗ്ന സത്യം ഞാൻ തിരിച്ചറിയുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. എനിക്ക് നല്ല പോലെ അറിയാം എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും സംതൃപ്തിയുമെല്ലാം ഞാൻ തന്നെ കണ്ടെത്തണമെന്ന്. ഞാൻ എന്നെ തന്നെ അൺകണ്ടീഷണലായി സ്നേഹിക്കുവാൻ തീരുമാനിക്കുന്നു.
ഞാൻ എന്താണോ, ഞാൻ എങ്ങനെയാണോ, അങ്ങനെയുള്ള എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഭൂതകാലത്തിൽ എനിക്ക് സംഭവിച്ച തെറ്റുകളെല്ലാം അന്നത്തെ എൻ്റെ പക്വതയനുസരിച്ച് ശരി തന്നെയായിരുന്നു. ഞാൻ എന്നോട് തന്നെ അതിനെല്ലാം ക്ഷമിക്കുന്നു. ഞാൻ പുരോഗമിക്കുകയാണ്. ഞാൻ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെക്കുറിച്ച് അഭിമാനത്തോടെ ചിന്തിച്ചാൽ ഞാൻ മെച്ചപ്പെടുന്നതിൻ്റെ വേഗത വർദ്ധിക്കും എന്ന് എനിക്കറിയാം. So I am thinking positively, positively, positively. എൻ്റെ സ്നേഹം എനിക്ക് തന്നെ ലഭിക്കുവാൻ എനിക്ക് അർഹതയുണ്ട്. എൻ്റെ ബഹുമാനം എനിക്ക് തന്നെ ലഭിക്കുവാൻ എനിക്കർഹതയുണ്ട്. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടും എൻ്റെ ജീവിതത്തിന് തന്നെ ഗുണം ചെയ്യുന്ന രീതിയിലുമായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ എൻ്റെ ആന്തരികമായ ജ്ഞാനത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് ശരിയായ സമയങ്ങളിൽ എനിക്ക് ശരിയായ നിർദ്ദേശങ്ങൾ ആന്തരിക ജ്ഞാനത്തിൽ നിന്നും നൽകും എന്നെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കഴിവുകളിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ എന്ന വ്യക്തിത്വത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. I am a unique piece. എന്നെപ്പോലെ ഈ ലോകത്തിൽ ഞാൻ മാത്രമേയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഞാനായിരിക്കുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ ചിന്തകൾ, എൻ്റെ വികാരങ്ങൾ, എൻ്റെ തോന്നലുകൾ, എൻ്റെ അറിവുകൾ ഇവയെല്ലാം യുണീക്കാണ്. ഇതിൽ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരുവാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ നിലവിലുള്ള എന്നെ ഞാൻ അതേപടി അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ വികാരങ്ങളെ ബഹുമാനിക്കുന്നു. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെയും ബഹുമാനിക്കുന്നു. എന്നാൽ എൻ്റെ എല്ലാ വികാരങ്ങളും എല്ലാ ആഗ്രഹങ്ങളും ബുദ്ധി കൊണ്ട് വിവേകത്തോടെ ചിന്തിച്ചു മാത്രം നടപ്പിലാക്കുവാൻ ഞാൻ ശ്രദ്ധിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഞാനൊരു പുതിയ ദിവസത്തിനു വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പരമാവധി പ്രകടനം കാഴ്ചവെക്കാവുന്ന ദിവസമായി മാറും. ഈ ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരനുഗ്രഹമാണ്.
എൻ്റെ കഴിഞ്ഞ ദിവസങ്ങളുമായി എൻ്റെ ഈ ദിവസത്തെ എന്തിനു ഞാൻ താരതമ്യം ചെയ്യണം? This is a new day. This is a new day. This is a new day. ഈ ദിവസത്തിനു വേണ്ടി എൻ്റെ മനസ്സും ശരീരവും തയ്യാറെടുക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഏതോ ഒരു ദിവസം ഒരു പ്രത്യേക ദിവസമായി കടന്നു വരികയും ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറി മറിയുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ ദിവസം അങ്ങനെയൊരു ദിവസമാണെങ്കിലോ? അതുകൊണ്ട് ഞാൻ എപ്പോഴും തയ്യാറായിരിക്കുകയാണ്. എൻ്റെ ആ ഭാഗ്യ ദിവസത്തിന് വേണ്ടിയാണ് എൻ്റെ കാത്തിരിപ്പ്. അതൊരു പക്ഷേ ഈ ദിവസമായിരിക്കാം. അതുകൊണ്ട് ഈ ദിനത്തിനോട് ഞാൻ നന്ദി പറയുന്നു. I am ready for a new day. I am ready. ഞാൻ എൻ്റെ ഈ ദിവസം ശക്തമായി, ശാന്തമായി, സന്തോഷത്തോടെ ആരംഭിക്കുകയാണ്. I am ready for a new day. ഞാൻ എന്നോട് തന്നെ നന്ദി പറയുകയാണ് ഇങ്ങനെയൊരു ദിവസം ആരംഭിക്കുവാൻ മനസ്സുണ്ടായതിന്. I am ready for a new day. ഞാൻ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുകയാണ് ഇങ്ങനെയൊരു ദിവസം എനിക്ക് ലഭിച്ചതിന്. ഞാൻ ഈ ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഞാൻ എൻ്റെ ഈ ദിവസത്തെ എല്ലാ നന്മകളെയും സ്വീകരിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. ഞാൻ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഞാൻ എൻ്റെ ഈ ദിവസത്തെ എല്ലാ ചലഞ്ചുകളെയും ഏറ്റെടുക്കുവാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ മനസ്സ് ഇന്നത്തെ ദിവസത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
ഞാൻ എൻ്റെ ഈ ദിവസത്തെ എല്ലാ മനുഷ്യരുമായും ഇടപഴകുവാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ മനസ്സ് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഞാൻ എൻ്റെ ഈ ദിവസത്തിലെ എല്ലാ ഇമോഷൻസിനെയും ഡീൽ ചെയ്യുവാൻ തയ്യാറെടുക്കുകയാണ്. I am ready. I am ready. ഞാൻ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. I am ready. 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 എൻ്റെ മനസ്സ് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. I am ready.